നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡും Bayern Munich ഉം തമ്മിൽ ഇന്നലെ സാന്റിയാഗോ ബെർണാബുവിലെ UEFA Champions League ഇന്റെ സെമി ഫൈനൽ രണ്ടാം പാദത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ രണ്ടേ ഒന്നിന് Real Madrid വിജയിച്ചത്. പക്ഷേ കളിയുടെ അവസാനത്തിലുണ്ടായ ചില സംഭവ വികാസങ്ങൾ വലിയ വിവാദമായി മാറിയിട്ടുണ്ടല്ലോ. ആ ഓഫ് സൈഡുമായി ബന്ധപ്പെട്ട കാര്യം, അത് ബയണിന് ഗോളടിക്കാനുള്ളൊരു അവസരമായിരുന്നു. പക്ഷെ റഫറി ഓഫ് സൈഡ് വിളിച്ചതുകൊണ്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും കണക്കിലെടുക്കില്ല. അതായത് പിന്നെ പന്ത് വലയിലേക്ക് അടിച്ചെന്നോ അതൊക്കെ പോയി നോക്കാൻ വാറോ ഒന്നും പിന്നെ ഉണ്ടാവില്ല. റഫറി അവിടെ വിസിലടിച്ചതാണ് പ്രശ്നമായത്. അതിനെക്കുറിച്ച് തന്നെയാണ് പിന്നെ ചർച്ചകളൊക്കെ വന്ന് റഫറി തന്നെ അതിൽ മാപ്പ് പറഞ്ഞു, ലൈൻസ്മാൻ തനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞു എന്ന് ഡിലീറ്റും വാർസിനിയാക്ക് തന്നോട് തനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞതായിട്ട് ബയേണിന്റെ ഡയറക്ടറും ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടു. എന്തായാലും ഈ ബയേണിന്റെ കംപ്ലൈന്റുമായി ബന്ധപ്പെട്ട് ആഞ്ചലോട്ടിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അങ്ങനെയെങ്കിൽ ഞങ്ങൾക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. നാച്ചോയുടെ ഗോളോ അത് ക്യാൻസൽ ചെയ്തില്ലേ? അപ്പോൾ കിമ്മിച്ച് എന്താ ചെയ്തത്? കിമ്മിച്ച് അഭിനയിച്ച് വീഴുകയായിരുന്നില്ലേ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, Bayern complained about the offside, okay, then we complain about the cancelled goal of Nacho. അവിടെ എന്താ സംഭവിച്ചത് കിമ്മിച്ചിന്റെ കാര്യത്തിൽ? കിമ്മിച്ച് അവിടെ അഭിനയിച്ച് വീഴുകയായിരുന്നു. പിന്നെ ഓഫ് സൈഡിന്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, അത് വളരെ സിമ്പിളാണ്, എക്സ്പ്ലെയിൻ ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഒരു പക്ഷേ അത് ഓഫ് സൈഡ് ആയിരിക്കില്ല, അങ്ങനെയോ അങ്ങനെയും വരാം. പക്ഷേ റഫറി വിസിലടിച്ചു, ഗോളിന് മുമ്പ് റഫറി വിസിലടിച്ചു, അതോടുകൂടി ഞങ്ങൾ കളി നിർത്തി. അതാണ് അതിൽ സംഭവിച്ചത്, അതാണ് എനിക്കതിൽ പറയാനുള്ളത് എന്ന് കോച്ച് Ancelotti പറഞ്ഞു. ശരിയാണ്, ആഞ്ചലോട്ടിയുടെ ഭാഗത്ത് അത് കൃത്യമായിട്ടുള്ള ന്യായീകരണം തന്നെയാണ്. റഫറി വിസിലടിച്ചു, അദ്ദേഹത്തിന്റെ കളിക്കാരുടെ പ്രശ്നമല്ല, അത് റഫറിയുടെ തെറ്റാണ്. റഫറി വിസിലടിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? റയലിന്റെ താരങ്ങൾ പിന്നെ ആ ഷോട്ട് തടുക്കാനൊന്നും പോവില്ല. ഗോൾ കീപ്പറൊക്കെ കണ്ടില്ലേ നിങ്ങൾ ആ സമയത്ത് എങ്ങനെയാണ് പ്രതികരിച്ചത്? അപ്പൊ അത്രയേ ഉള്ളൂ. അത് ആഞ്ചലോട്ടിയുടെ ഭാഗം ക്ലിയർ ആണ്. മിസ്റ്റേക്ക് യഥാർത്ഥത്തിൽ റഫറിയുടെ തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.